പ്രിയ സ്നേഹിതരെ, സ്നേഹവന്ദനം. ക്രൈസ്തവ സഭ ഒരു വലിയ നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. പൗരസ്ത്യ സഭകൾ മാർച്ച് മാസം 1-ാം തീയതി മുതലും പാശ്ചാത്യ സഭകൾ മാർച്ച് മാസം 5-ാം തീയതി ചാമ്പൽ ബുധനാഴ്ചയോടും കൂടെ നോമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. ക്രൈസ്തവ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിനങ്ങളാണ് വലിയ നോമ്പിൻ്റെ ദിനങ്ങൾ. യഥാർത്ഥത്തിൽ സഭാപിതാക്കന്മാർ നോമ്പ് എന്ന പദം രൂപപ്പെടുത്തിയത് ലെൻഡ് എന്ന ഇംഗ്ലീഷ് പദത്തിൽ നിന്നുമാണ്. ലെൻഡ് എന്ന പദം ലെൻഡസ് എന്ന ഒരു ലത്തീൻ പദത്തിൽ നിന്ന് രൂപപ്പെട്ടതുമാണ്. ലെൻഡസ് എന്ന വാക്കിന് വസന്തകാലം എന്നാണ് അർത്ഥം. വസന്തകാലത്തിൻ്റെ മുന്നോടിയായി വൃക്ഷങ്ങൾ പഴയ ഇലകളെ കൊഴിച്ചു കളഞ്ഞ് പുതിയ തളിർപ്പിനു വേണ്ടി കാത്തിരിക്കുന്ന ദിനങ്ങൾ പോലെ നോമ്പ് ദിനങ്ങൾ പഴയ അനുഭവങ്ങളെ ഉരിഞ്ഞു കളഞ്ഞ് പുതിയ അനുഭവത്തിലേക്ക്, പുതുക്കത്തിൻ്റെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഒരുക്ക നാളുകളാണ്. പാശ്ചാത്യ സഭകൾ പൊതുവെ 40 ദിവസമാണ് നോമ്പ് നോക്കുന്നത്. ഇതിൻ്റെ വേദപുസ്തക പശ്ചാത്തലം പഴയ നിയമത്തിൽ മോശ 40 ദിവസം ഉപവസിച്ചു എന്ന് പുറപ്പാട് പുസ്തകത്തിലും ഏലിയാവ് 40 ദിവസം ഉപവസിച്ചു എന്ന് രാജാക്കന്മാരുടെ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ നിയമത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് 40 ദിവസം ഉപവസിച്ചു എന്ന് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നോമ്പിൻ്റെ ദിനങ്ങൾ ദൈവവചന ധ്യാനത്തിനും പ്രാർത്ഥനകൾക്കും ഒപ്പം ജീവിത ക്രമീകരണത്തിനുമുള്ള ദിനങ്ങളാണ്. ജീവിത ക്രമീകരണം എന്ന് പറയുമ്പോൾ അത് കേവലം ഭക്ഷണ പദാർത്ഥങ്ങളെ ഒഴിവാക്കുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ ആത്മാവിനെയും ശരീരത്തെയും നിയന്ത്രിക്കുന്ന അനുഭവത്തിലേക്കുള്ള ഒരു പരിണാമമാണ്. അത് സാധ്യമാകുന്നത് ഉപവാസത്തിലൂടെയാണ്. ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുക എന്നാണ്. യഥാർത്ഥത്തിൽ ഈ 40 ദിവസങ്ങൾ കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് കർത്താവിൻ്റെ വചനം ധ്യാനിക്കുകയും പഠിക്കുകയും പ്രാർത്ഥിക്കുകയും അതിലൂടെ സ്വയം പുതുക്കുന്നതിനും രൂപാന്തരപ്പെടുന്നതിനും ഉള്ള അനുഭവമാണ്. അടുത്ത 40 ദിവസങ്ങളിൽ നോമ്പ് നോക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും സഭയ്ക്കും പുതുക്കത്തിൻ്റെ അനുഭവം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ഒരുങ്ങുന്നുവെങ്കിൽ അത് പുനരുത്ഥാനം ചെയ്ത കർത്താവിനോട് ഒരുമിച്ച് ഒരു പുനരുത്ഥാനത്തിലേക്കുള്ള പുതുക്കമായി മാറും എന്നതിന് സംശയമില്ല. വലിയ നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് ഈ ദിവസങ്ങൾ പ്രാർത്ഥനയ്ക്കായി, ദൈവവചനം വായിക്കുന്നതിനായി, ധ്യാനിക്കുന്നതിനായി, ജീവിത ക്രമീകരണം വരുത്തുന്നതിനായി, അതിലൂടെ ആത്മീക ചൈതന്യത്തിലേക്ക് മടങ്ങി വരുന്നതിനുള്ള ദിവസങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് കൊച്ചിൻ മഹായിടവക ഒരുക്കിയ ഈ നോമ്പ് ദിന ധ്യാനങ്ങൾക്ക് എല്ലാ ആശംസകളും പ്രാർത്ഥനകളും അറിയിക്കുന്നു. ഇതിൻ്റെ പിന്നിൽ അധ്വാനിക്കുന്ന ബഹുമാനപ്പെട്ട സുജിത് ഗോഡ്ഫ്രി അച്ഛനും പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും സർവേശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. എല്ലാവർക്കും നോമ്പിൻ്റെ ധന്യമായ ദിനങ്ങൾ ആശംസിക്കുകയും ചെയ്യുന്നു. വലിയവനായ കർത്താവ് നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.